Like, share, subscribe.
ദാരിദ്ര്യ ദുഃഖങ്ങൾ മാറി ധനവാനാകുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ഉപാസന സമ്പ്രദായമാണ് മഹാഗണേശ മന്ത്രം. മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷദീപത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഒപ്പം ഷെയർ ചെയ്യാൻ. എങ്ങനെയാണ് നമ്മൾ മഹാഗണേശനെ സ്മരിക്കുന്നത്? സമ്പത്തിൻ്റെയും ശ്രേയസിൻ്റെയുമൊക്കെ അധിപനായ വിഘ്നേശ്വരനെ പല വിധത്തിൽ നമുക്ക് ആചരിക്കുവാൻ സാധിക്കും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നും, ദാരിദ്ര്യ ദുഃഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ആ ദാരിദ്ര്യ ദുഃഖങ്ങൾക്ക് ശമനമുണ്ടായി വളരെയധികം സമ്പന്നതയോടുകൂടി സമ്പത്തിൻ്റെ അധിപനായി ജീവിക്കുവാൻ പറ്റുന്ന ഒരു ഉപാസനയാണ് ഈ വീഡിയോയിലൂടെ മാന്യപ്രേക്ഷകരെ പരിചയപ്പെടുന്നത്. ഉദയസൂര്യന് സമമായിട്ടുള്ള ശരീരകാന്തിയും കയറ്, തോട്ടി, അഭയവരയ അഭയവരത മുദ്രകൾ പിടിച്ചിട്ടുള്ളതും നാല് കൈകളും ആനയുടെ മുഖവും ചുവന്ന പട്ടും പലതരത്തിലുള്ള ആഢയാഭരണങ്ങളുമെല്ലാം ഒത്തുചേർന്ന് ഗണപതിയെ ധ്യാനിക്കുന്നു എന്ന ധ്യാന ശ്ലോകത്തോടു കൂടി ആരംഭിക്കുന്നതാണ് മഹാഗണേശ മന്ത്രം. അത് സാധാരണ ആർക്കും ചെയ്യാവുന്ന ഒരു ലളിതമായ ക്രിയ കൂടെയാണ് മഹാഗണേശ പൂജ. അതുകൊണ്ട് തന്നെയാണ് മറ്റു ദോഷങ്ങളൊന്നുമില്ലാത്തത് കൊണ്ട് ഇതിൻ്റെ മന്ത്രം ഉൾപ്പെടെ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുന്നത്. അതിൻ്റെ ന്യാസം എന്ന് പറയുന്നത് ഭാർഗവ ഋഷി അനുഷ്ടുപ് ചന്ത ശ്രീ വിഘ്നേശ്വര ദേവത എന്നാണ്. അതിന് ന്യസിക്കാൻ ഛന്ദസ്, അതെങ്ങനെ ന്യസിക്കണമെന്നൊക്കെ ഒരു ഗുരുവിൻ്റെ ഉപദേശപ്രകാരം പഠിക്കേണ്ടതായിട്ടുണ്ട്. എങ്കിലും ഇത് ന്യസിച്ചുകൊണ്ട് വക്രതുണ്ടായ ഹൂം എന്നാണ് ഇതിൻ്റെ മന്ത്രം. ഈ മന്ത്രമാണ് ഉപയോഗിക്കുന്നത്. ഈ മന്ത്രം ലക്ഷം പ്രാവശ്യം ജപിക്കേണ്ടതുണ്ട്. ജപിക്കുന്ന സമയത്ത് പരിപൂർണമായിട്ടുള്ള ബ്രഹ്മചര്യവ്രതം അനുഷ്ഠിക്കേണ്ടതായിട്ടും ഉണ്ട്. അങ്ങനെ ലക്ഷം പ്രാവശ്യം ജപിച്ചതിന് ശേഷം അതിൻ്റെ പത്തിലൊന്നായ പതിനായിരം ഉരു അഷ്ടദ്രവ്യത്താൽ അഗ്നിയിൽ ഹോമം ചെയ്യണം. ഹോമശേഷം അഞ്ച് ബാലന്മാർക്ക് യഥാശക്തി ഭക്ഷണം കൊടുക്കുകയും അവർക്ക് മധുര പലഹാരങ്ങൾ കൊടുത്തുകൊണ്ട് അവരെ സന്തോഷിപ്പിക്കുകയും തൃപ്തിപ്പെടുത്തുകയും വേണം. അതിനുശേഷമാണ് ഈ മന്ത്രത്തിൻ്റെ പ്രയോഗങ്ങളിരിക്കുന്നത്. ഈ ബാലന്മാർക്ക് യഥാശക്തി ഭക്ഷണം കൊടുത്തതിന് ശേഷം ഇതിൻ്റെ പ്രയോഗവിധിയിലേക്ക് നമുക്ക് കടക്കാവുന്നതാണ്. പിന്നീട് ഈ മന്ത്രം തൊണ്ണൂറ് ദിവസം അല്ലെങ്കിൽ മൂന്ന് മാസം, അതും പൂർണ്ണ ബ്രഹ്മചര്യത്തോടു കൂടി തന്നെ ജപിക്കണം. അതിനുശേഷം ഈ മൂന്ന് മാസം ജപിച്ചതിന് ശേഷം ഗണപതിക്ക് മധുരപലഹാരങ്ങളും ഇഷ്ടഭോജ്യങ്ങളും നൽകുകയാണെന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകുകയും ദാരിദ്ര്യം ആ കുടുംബത്തെ സ്പർശിക്കുക പോലും ചെയ്യാതെ അകന്നു മാറുകയും ചെയ്യും. ചതുർത്ഥി പക്കം മുതൽ അടുത്ത ചതുർത്ഥി വരെ ആയിരം വട്ടം ജപിച്ചുകൊണ്ട് നൂറ്റെട്ട് പ്രാവശ്യം ഹോമിക്കുകയും ചെയ്താൽ അതിയായ സമ്പത്തിന് ഉടമയായി തീരും ഈ ഉപാസകൻ. അതുപോലെ തന്നെ ഈ മന്ത്രം ജപിച്ച് അവല്, നാളികേരം, കുരുമുളക് ഇവയിൽ ഏതെങ്കിലും ഒന്ന് ഹോമിക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് സാധിക്കും. അതുപോലെ ഇന്ദുപ്പ്, കുരുമുളക്, ജീരകം ഇവ ദിവസവും ആയിരം വീതം ഹോമിക്കുകയാണെങ്കിൽ, ഇതിലേതെങ്കിലും ഒരെണ്ണം ആയിരം വീതം ഹോമിക്കുകയാണെങ്കിൽ അയാൾ കോടിപതിയായി തീരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ഗം ഗണപതയേ നമ എന്ന മൂലമന്ത്രം നാനൂറ്റി നാൽപ്പത്തിനാല് തവണ ജപിച്ചു ജപിച്ച് ജലമെടുത്ത് നാൽപ്പത്തൊന്ന് വട്ടം അർപ്പണം ചെയ്താൽ ആ ഗ്രഹം സമ്പത്ത് കൊണ്ട് പ്രസിദ്ധമായി തീരുകയും ചെയ്യും. ഇത് സാധാരണക്കാരായിട്ടുള്ള ഗൃഹസ്ഥരായിട്ടുള്ള ആളുകൾക്ക് വളരെ ലളിതമായി ചെയ്യുവാൻ പറ്റുന്ന ഒരു ഉപാസനയും യാതൊരുവിധ ദൂഷ്യഫലങ്ങളില്ലാത്തതും ദാരിദ്ര്യത്തിൽ നിന്ന് മോക്ഷം നേടുവാനായി സാധിക്കുന്നതും ആയതിനാൽ ഏതൊരാൾക്കും ഇത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അതിൽ ജപസമയത്തുണ്ടാകേണ്ട കൃത്യതയും നിഷ്ഠയും പാലിക്കണം എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ ഇതിന് മുന്നോട്ട് വയ്ക്കുന്ന ഒരു നിബന്ധന.
Like, share, subscribe.